സ്കൂൾ വാഹന പരിശോധനയും ഡ്രൈവർമാർക്കും ആയമാർക്കും ബോധവൽക്കരണ ക്ലാസും നടത്തി. സ്കൂൾ തുറക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് പരീക്ഷാകാലം. കൊടുങ്ങല്ലൂർ മേഖലയിലെ സ്കൂൾ ബസ്സുകളുടെ പരിശോധനയിൽ പകുതിയിലേറെ ബസ്സുകളും പരാജയപ്പെട്ടു. തോറ്റവർക്ക് അടുത്ത ദിവസങ്ങളിലെത്തി ഫിറ്റ്നസ് പരീക്ഷ പാസ്സാകാം. സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് കോട്ടപ്പുറം പരിശോധനാ ഗ്രൗണ്ടിൽ തുടക്കമായി. കൊടുങ്ങല്ലൂർ സബ് RTO ഓഫീസിന്റെ പരിധിയിലുള്ള സ്കൂളുകളിലെ പരിശോധനയ്ക്കെത്തിയ 56 വാഹനങ്ങളിൽ 17 എണ്ണം മാത്രമാണ് യോഗ്യതാ സർട്ടിഫിക്കറ്റ് നേടിയത്. പരിശോധന നടത്തി പാസ്സായ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സാക്ഷ്യപത്രം നൽകി. വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന ബസ്സിന്റെ വിവരങ്ങൾ രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കുവാനുള്ള പുതിയ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ സേഫ് ബസ് സംവിധാനമുണ്ട്. പരിശോധനയുടെ ഭാഗമായി വാഹനങ്ങളിൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ, വേഗപ്പൂട്ടിന്റെ പ്രവർത്തനം, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ്, GPS എന്നിവ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയാണ് പരീക്ഷ നടത്തുന്നത്. വാഹനങ്ങളിൽ സ്ഥാപനത്തിന്റെ പേരുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ സബ് RTO ഓഫീസിന്റെ പരിധിയിലുള്ള സ്കൂൾ വാഹന ഡ്രൈവർമാർ, ആയമാർ എന്നിവർക്ക് ജോയിന്റ് RTO Jason, MVI TX Joshi എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നൽകി.
പൊതുവെ അപകടരഹിതമായിരുന്നു, പൊതുവെ പരാതിരഹിതമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വിശ്വാസം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് ഇതുവരെ. അതിന് നിങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. പക്ഷേ ഈ വിശ്വാസം നമ്മളെ കൂടുതൽ ചുമതലകളിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്. നേരത്തെ ജോസ് സാറ് പറഞ്ഞ പോലെ നമ്മുടെ ഇരിപ്പ്, നമ്മുടെ നോട്ടം, നമ്മുടെ കാവൽ, സത്യത്തിൽ നമ്മൾ കാവൽക്കാരാണ് നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ റോഡിലുള്ള മറ്റാളുകളുടെ. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കാവലാണ്. പ്രത്യേകിച്ച് സ്കൂൾ വാഹനങ്ങളുടേതാവുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ പരിപാലിക്കേണ്ട ബാധ്യത നമ്മുടെ സമൂഹത്തിനുള്ളതിനെ പോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ ഒരു ചുമതലാബോധം നമ്മളെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളിലേക്ക് നയിക്കട്ടെ. അടുത്ത വർഷവും അപകടരഹിതമായ ഒരു അധ്യയന വർഷം ഉണ്ടാവട്ടെ. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി കഴിഞ്ഞ അധ്യയന വർഷത്തെ അപകടരഹിതമായ ഒരു വർഷം ഉണ്ടാക്കിയതിന് നന്ദി. ഇനിയും നമുക്ക് ആ രീതിയിൽ മുന്നോട്ട് പോവാം. നിങ്ങളുടെ എന്താവശ്യത്തിനും എല്ലാ കാര്യങ്ങൾക്കും മോട്ടോർ വാഹന വകുപ്പ് കൊടുങ്ങല്ലൂർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
വാഹന പരിശോധനയിൽ ജോയിന്റ് RTO EJ Joyson, MVI TX Joshi, AMVIമാരായ ജോസ് വാറുണ്ണി, MH Pareed എന്നിവർ നേതൃത്വം നൽകി.
ശരിക്കും പറഞ്ഞാൽ ഓരോ അധ്യയന വർഷവും കുട്ടികൾ ക്ലാസ്സിലേക്ക് വരുന്നത് പോലെ നിങ്ങളും കുട്ടികൾ വരുന്നതിന് മുൻപേ ക്ലാസ്സിലെത്തുന്ന ആൾക്കാരാണ്. വളരെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ കുറച്ചുകൂടി എന്തൊക്കെയാ ഒന്ന് മെമ്മറി ചെയ്യുക. അത് മാത്രമേ, ഞാൻ വളരെ ദീർഘമായ ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കുറച്ച് ടിപ്സ് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ജസ്റ്റ് ഫസ്റ്റ് കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നലുകൾ. ഒരു ഡ്രൈവർ തെറ്റിക്കോട്ടെ, നമുക്ക് ശരിയാക്കാം. ഒരാൾ വന്ന് ഇവിടെ കാണിച്ചാൽ വളരെ
സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു വലിയൊരു സേവനമാണ് നിങ്ങൾ ചെയ്യണത്. കുട്ടികളെ ഇത്രയധികം പേര് നമ്മളെ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ വാഹനത്തിൽ ഏൽപ്പിക്കുകയാണ്. അവരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീടിൻ്റെ അവിടെ നിന്ന് ആ കുട്ടികളെ കയറ്റുന്നു, സുരക്ഷിതമായിട്ട് തിരിച്ച് സ്കൂൾ കഴിയുമ്പോൾ അവിടെ കൊണ്ട് ഇറക്കുന്നു എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം അവരുള്ളതുകൊണ്ടാണ് നിങ്ങളെ അവർ ഏൽപ്പിക്കുന്നത്. അവരുടെ സ്വന്തം കുട്ടികളാണ്. ഇപ്പം നമ്മളെ കുട്ടികൾ നമ്മളൊരാളെ കൂടെ പറഞ്ഞയക്കുമ്പോൾ നമ്മൾ അത്രയും വിശ്വാസമുള്ള ഒരാളുടെ കൂടെയാണ് നമ്മൾ പറഞ്ഞയക്കുക. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിങ്ങളെ എടുത്തുകൊണ്ടാണ് അവർ കുട്ടികളെ നിങ്ങളുടെ കൂടെ പറഞ്ഞയക്കുന്നത്.